Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ലോക ജന്തുജന്യ രോഗ ദിനാചരണത്തിന്റെ എറണാകുളം ജില്ലാതല പരിപാടി അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത്, കാലടി ഗ്രാമപഞ്ചായത്ത്, കാലടി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആചരിച്ചു. അങ്കമാലി M L A Roji M John ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ അനിമോൾ baby, Sharada Mohan, Shiny George, block panchayat vice president Biju Kavunga, Shanida Noushad, Rani poly, Lali Andu, Manoj Mullassery, Siju Kallungal, Shantha Chacko, Shiji Varghese, Mary Devasikutty, Ancy Jijo, Sijo Chowran, panchayat മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു.
രോഗ ദിനാചരണമായിട്ട് നമ്മളിവിടെ കൊണ്ടാടുകയാണ്. ആറാം തീയതിയാണ് ലോകത്തിലെമ്പാടും രോഗ ലോക ജന്തുജന്യ രോഗ ദിനാചരണം നടക്കുക. നമുക്കറിയാം, ജന്തുജന്യ രോഗം എന്ന് പറഞ്ഞാൽ മനുഷ്യരിലും ജന്തുക്കളിലുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാതെയും അറിഞ്ഞും ഒക്കെ പകരുന്ന രോഗമാണ് ജന്തുജന്യ രോഗം.
നമ്മുടെ ഈ നിപ്പ പോലെ തന്നെയാണ് ജാപ്പനീസ് എൻസെഫലൈറ്റിസിന്റെ പ്രത്യേകത ഇങ്ങനെയാണ്, അതൊരു ന്യൂറോളജിക്കൽ മാനിഫെസ്റ്റേഷൻസ് ആണ് കൂടുതൽ. എൻസെഫലൈറ്റിസ്, വിറവല്, ഇങ്ങനെ പാർക്കിൻസോണിസം പോലെ കാണിക്കുക, ഇങ്ങനെ അങ്ങനെയുള്ള ഇതും പനിയും എൻസെഫലൈറ്റിസും എല്ലാം കൂടെ വരുന്നതാണ്. അപ്പൊ അത് ഈ ഈ കാലഘട്ടത്തിലാണെങ്കിൽ അത് നിപ്പയാണോ അല്ലെങ്കിൽ ജാപ്പനീസ് എൻസെഫലൈറ്റിസ് ആണോ ജപ്പാൻ ജ്വരമാണോ എന്ന് നോക്കേണ്ടതായിട്ട് വരും.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.